ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
പ്രിയപ്പെട്ടവരെ, നമ്മള് ഇന്നാണ് സത്യത്തിൽ ഷൂവിന്റെ അപ്പോയിന്റഡ് ആയിട്ടുള്ള ദിവസം ഇന്നാണ്. മാനസാന്തര പ്രത്യുത്തരം, മാനസാന്തരം, ഷൂവ് എന്ന് വെച്ചാൽ മടങ്ങി വരിക എന്നതാണ്. മാനസാന്തരം എന്ന് വെച്ചാൽ മനസ്സിന്റെ മാറ്റമാണ്. എന്തിൽ നിന്ന് എന്തിലേക്കുള്ള മാറ്റം? എൻ്റെ ഇഷ്ടത്തിൽ നിന്നും ദൈവത്തിന്റെ ഇഷ്ടത്തിലേക്കുള്ള മാറ്റമാണ്. അത് ഒരു മടങ്ങിപ്പോകൽ തന്നെയാണ്, ഷൂവ് ആണ്. മെത്താനോയ്യ, മനസ്സിന് മാറ്റം ഉണ്ടാവുക, ചേഞ്ച് ഉണ്ടാവുക, അതാണ് മെത്തനോയ്യ. അപ്പൊ മാനസാന്തര പ്രത്യുത്തരം, അതായത് ദൈവം നമ്മോട് വലിയ കാരുണ്യവും സ്നേഹവും യേശു ക്രിസ്തുവിൽ കാണിച്ചു. ആ യേശു ക്രിസ്തുവിൽ നമുക്ക് ലഭിച്ച സ്നേഹത്തിന്റെ, കാരുണ്യത്തിന്റെ ആ വലിയ വൃഷ്ടിക്ക്, ആ ഒരു വലിയ കൃപാമാരിക്ക് നമ്മുടെ മനസ്സിന്റെ അന്തരം കൊണ്ട്, നമ്മുടെ ജീവിത പരിവർത്തനം കൊണ്ട് നമ്മൾ റെസ്പോണ്ട് ചെയ്യുന്നു, പ്രത്യുത്തരിക്കുന്നു. അത് കുടുംബത്തിൽ എന്താണ് കുടുംബത്തിന്റെ ഷൂവ്? അപ്പൊ ഇന്ന് ആ കുടുംബത്തിന്റെ ഷൂവ് ദിവസമാണ്. മാനസാന്തര പ്രത്യുത്തരം കുടുംബത്തിൽ. പ്രിയപ്പെട്ടവരെ, ചിലപ്പോഴെങ്കിലും നമുക്ക് അനുഭവപ്പെട്ടിട്ടുണ്ടാവും, അത്ര വലിയ ഉത്സാഹമൊന്നും ഉണ്ടായിരുന്ന കൂട്ടരൊന്നുമല്ല, പക്ഷേ ആ വീട്ടുകാരെല്ലാവരും കൂടി വന്നൊരു ധ്യാനത്തിന് പോയി. തിരിച്ചു വന്നിട്ട് അയ്യോ, അവരുടെ പ്രത്യേക അവരുടെ ആ പഴയ രീതിയൊന്നും അല്ലെന്നേ, അവരുടെ ആ ഒരു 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 അവരുടെ മൊത്തത്തിൽ മാറ്റം വന്നെന്നേ. അവരുടെ ഇൻഡിവിജ്വലായിട്ട് നോക്കിയാലും കുടുംബത്തിനകത്തുള്ള അവരുടെ പരസ്പര ബന്ധം നോക്കിയാലും അവര് മറ്റുള്ളവരുമായിട്ടുള്ള ബന്ധം നോക്കിയാലും അവരുടെ കർത്താവിന് വേണ്ടിയുള്ള തീക്ഷ്ണതയുടെ കാര്യത്തിലായാലും ഇടവകയിലുള്ള പ്രവർത്തനങ്ങളുടെ കാര്യത്തിലായാലും പ്രത്യേകിച്ച് ഉപവിപ്രവർത്തനങ്ങളുടെ കാര്യത്തിലായാലും എന്താ സംഭവിച്ചേ? സംഭവിച്ചത് അവര് കർത്താവിനെ കണ്ടുമുട്ടി. ആ തങ്ങൾ കണ്ടുമുട്ടിയ കർത്താവിനെ, വ്യക്തിപരമായി കുടുംബപരമായി കണ്ടുമുട്ടിയ കർത്താവിന് തങ്ങളെ തന്നെ സമർപ്പിച്ചു. അമ്മയും മോളും പാടിയല്ലോ, ദൈവേഷ്ടം പൂർണ്ണമായി സമർപ്പിക്കുന്നു, സമർപ്പണത്തിന് സമയമായി. എന്നിട്ട് പാടി വന്നപ്പോ ദൈവേഷ്ടമാണെന്ന് കരുതി ചെയ്തൊക്കെ അല്ലായിരുന്നു എന്ന് തിരിച്ചറിയണമെന്ന്, തിരിച്ച് ദൈവത്തിന്റെ ഇഷ്ടത്തിലേക്ക് വരണമെന്ന്. അപ്പോഴ് പ്രിയപ്പെട്ടവരെ, അങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ ഇപ്പോഴുള്ള നമ്മുടെ കുടുംബ അവസ്ഥയിൽ മാനസാന്തര പ്രത്യുത്തരം ആവശ്യമുള്ള മേഖലകൾ ഏതെല്ലാം? അഥവാ നമ്മുടെ ഇഷ്ടത്തിൽ നിന്ന് ദൈവത്തിന്റെ ഇഷ്ടത്തിലേക്ക് നമ്മൾ മാറിപ്പോകേണ്ട അവസ്ഥകൾ, നീങ്ങിപ്പോകേണ്ട, തിരികെ നടക്കേണ്ട അവസ്ഥകൾ ഏതെല്ലാം? ചില വീടുകൾ വലിയ കാര്യമാണ്. അച്ഛൻ വെഞ്ചരിക്കാനും വന്നു, നല്ല കാര്യം. അച്ഛൻ വെഞ്ചരിച്ചു, എല്ലാ വീട്ടിൽ വന്ന മുറിയിലൊക്കെ വെഞ്ചരിച്ചു. പക്ഷേ ഒരു മുറി അടച്ചിട്ടിരുന്നു. അപ്പൊ അച്ഛൻ പറഞ്ഞു, ഇത് അയ്യോ അച്ഛൻ, അതിന്റെ താക്കോല് കാണാനില്ല അച്ഛൻ. എന്താ സംഭവം? അത് അത് അങ്ങോട്ട് കർത്താവിന് ചെല്ലാൻ പറ്റാത്ത സ്ഥലമാണ്, അത് കുപ്പി സൂക്ഷിക്കണ മുറിയാണ്. നോക്കുക, ഒന്നാലോചിച്ച് നോക്കി, കർത്താവിന് ചെല്ലാൻ പറ്റാത്ത ഇടങ്ങൾ നമ്മുടെ ഭവനത്തിലുണ്ടോ? കർത്താവിന് പ്രവേശനമില്ലാത്ത മേഖലകൾ നമ്മുടെ ഹൃദയത്തിലുണ്ടോ? കർത്താവിന് എൻട്രി ഇല്ലാത്ത മേഖലകൾ നമ്മുടെ തൊഴിലിലുണ്ടോ? കർത്താവിന് പ്രവേശനമില്ലാത്ത മേഖലകൾ നമ്മുടെ ബന്ധങ്ങളിലുണ്ടോ? കർത്താവിന് പ്രവേശനമില്ലാത്ത മേഖലകൾ നമ്മുടെ TV-യിലുണ്ടോ? നമ്മുടെ മൊബൈലിലുണ്ടോ? ഇവിടെയൊക്കെയാണ് ഗൗരവമായ ചോദ്യം മാനസാന്തര പ്രത്യുത്തരവുമായി ബന്ധപ്പെട്ട് നാം ചോദിക്കേണ്ടത്. നമ്മള് റോമാക്കാരുടെ ലേഖനത്തില് തുടക്കവും ഒടുക്കവും സുന്ദരമായൊരു പദം നമുക്ക് കാണാൻ കഴിയും. 1:5 അവന്റെ നാമത്തെ പ്രതി വിശ്വാസത്തിന്റെ വിധേയത്വം സകല ജാതികളുടെ ഇടയിലും ഉളവാകേണ്ടതിന് ഞങ്ങൾ കൃപയും അപ്പസ്തോലക സ്ഥാനവും പ്രാപിച്ചിരിക്കുന്നു. അപ്പോ യേശുക്രിസ്തുവിന്റെ നാമത്തെ പ്രതി വിശ്വാസത്തിന്റെ വിധേയത്വം സകല ജനതകളുടെ ഇടയിലും ഉണ്ടാവണം.
എന്ത് വിധേയത്വം? വിശ്വാസത്തിന്റെ വിധേയത്വം. അത് തന്നെയാണ് നമ്മൾ ഈ പറയുന്ന മാനസാന്തര പ്രത്യുത്തരം, വിശ്വാസത്തിന്റെ വിധേയത്വം. അവിടെ നമ്മുടെ ഇഷ്ടങ്ങളൊക്കെ മാറ്റിവെച്ചുകൊണ്ട് ദൈവത്തിന്റെ ഇഷ്ടത്തിനായി നമ്മൾ നമ്മളെ തന്നെ വിട്ടുകൊടുക്കുന്ന അവസ്ഥ, അതാണ് വിശ്വാസത്തിന്റെ വിധേയത്വം. റോമാക്കാർക്കുള്ള ലേഖനം അവസാനിക്കുന്നു നോക്കൂ, 16-ാം അധ്യായം 26-ാം വാക്യം. അവിടെയും നമ്മൾ കാണുന്നു, യുഗയുഗാന്തരങ്ങളായി നിഗൂഢമായിരുന്ന രഹസ്യം അവിടുന്ന് പ്രവാചകന്മാരുടെ ലിഖിതങ്ങൾ വഴി ഇപ്പോൾ വെളിപ്പെടുത്തി. ഈ രഹസ്യം നിത്യനായ ദൈവത്തിന്റെ ആജ്ഞയനുസരിച്ച് വിശ്വാസത്തിന്റെ അനുസരണത്തിനായി സകല ജനപദങ്ങൾക്കും പദങ്ങൾക്കും അറിയപ്പെട്ടിരിക്കുകയാണ്. അപ്പോ ഈ സുവിശേഷം എല്ലാവരും അറിഞ്ഞിരിക്കുന്ന എന്തിനു വേണ്ടിയാ? വിശ്വാസത്തിന്റെ അനുസരണം ഉണ്ടാകാൻ വേണ്ടി. സ്വന്തം ഇഷ്ടത്തിൽ കടിച്ചു തൂങ്ങിക്കിടക്കുന്ന അവസ്ഥയിൽ നിന്ന് ദൈവത്തിന്റെ ഇഷ്ടം തേടുന്ന അവസ്ഥയിലേക്കുള്ള മാറ്റമുണ്ടാകാൻ വേണ്ടി വിശ്വാസത്തിന്റെ അനുസരണം. 1:5 വിശ്വാസത്തിന്റെ വിധേയത്വം. ശരിക്കും ഗ്രീക്ക് വാക്ക് രണ്ടിടത്തും ഒന്ന് തന്നെയാണ് കേട്ടോ, രണ്ടും ഒന്ന് തന്നെ. അപ്പോ വിശ്വാസത്തിന്റെ അനുസരണം എന്ന് രണ്ടും മനസ്സിലാക്കാവുന്നതാണ്. വലിയ നല്ല സന്തോഷം ഉണ്ടായിരുന്ന കുടുംബമാന്നേ, നല്ല സന്തോഷം ഉണ്ടായിരുന്ന കുടുംബം. അപ്പനും അമ്മയും മകനും അവരിങ്ങനെ ഇരുന്ന് ആഘോഷമായിട്ട് രാത്രിയാവുമ്പോ സന്തോഷിച്ച് ആർക്കും ഭക്ഷണം കഴിക്കണം നേരത്തെ. എന്താ കാര്യം എന്നറിയാവോ? അവർക്കൊരു കടയുണ്ട്. കടയിലുള്ള കാര്യങ്ങള്, ഇന്ന് നടന്ന തട്ടിപ്പിന്റെ കഥകൾ, ത്രാസ് പിടിച്ച് പണമുണ്ടാക്കിയ കഥ, തിരികെ ചില്ലറ കൊടുത്തപ്പോൾ ഇസ്കിയ കഥ, ഇങ്ങനെ ഓരോരുത്തരുടെ വീരവാദങ്ങൾ പറഞ്ഞ് ആഘോഷിക്കുന്ന, സായാഹ്നങ്ങൾ സന്തോഷഭരിതമാക്കുന്ന ഒരു കുടുംബം. ഓ, എന്തൊരു സന്തോഷം, എന്തൊരു സമാധാനം. പക്ഷേ ഈ കുടുംബത്തിലെ ഒരംഗം ധ്യാനത്തിന് പോയി. ധ്യാനം കഴിഞ്ഞ് മകൻ തിരികെ വന്നു. അന്ന് രാത്രി ഭക്ഷണ നേരത്ത് അപ്പൻ പഴയ പല്ലവി പറഞ്ഞു തുടങ്ങി. ഇന്ന് എങ്ങനെയാ ഞാൻ 500 രൂപ എക്സ്ട്രാ ഒപ്പിച്ചതെന്ന് അറിയാവോ നിങ്ങൾക്ക്? പറയാൻ തുടങ്ങിയപ്പോഴേ വേണ്ട, അത് നമുക്ക് വേണ്ട.
മകന്റെ സ്വരമാണ്. ഇതുവരെ അങ്ങനെ ഒരു കാര്യവും പറഞ്ഞിട്ടില്ല, സന്തോഷമായിട്ട് നടന്നിരുന്ന. ഇപ്പൊ പറയാ വേണ്ടപ്പ. ഉടനെ അപ്പം പറഞ്ഞു, നീ എപ്പോഴാ പുണ്യാളനായി? അമ്മയും പറഞ്ഞു, ഓ അവൻ വന്നിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, എത്ര സമാധാനത്തോട്ട് പോയിരുന്ന കുടുംബ. ഭിന്നതയായോ? ഭിന്നത ഇതാ. അതാണ് ഈശോ പറഞ്ഞത്, ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് സമാധാനം എന്നാണോ നിങ്ങൾ വിചാരിക്കണേ? അല്ല, ഭിന്നത എന്ന് ഞാൻ പറയുന്നു. മാനസാന്തരത്തിലേക്ക് നിർബന്ധിക്കുന്ന ഭിന്നത. പ്രിയപ്പെട്ടവരെ, ദൈവഹിതത്തിനു വേണ്ടി ഭിന്നത, ദൈവഹിതത്തിനു വേണ്ടി കേട്ടോ, ദൈവഹിതത്തിനു വേണ്ടി ഭിന്നത, അത് കുടുംബത്തിലായാലും സഭയിലായാലും സമൂഹത്തിലായാലും ഉണ്ടാകേണ്ടതുണ്ട്. ഈശോ പറഞ്ഞല്ലോ, ഞാൻ നിങ്ങൾക്ക് സമാധാനം നൽകുന്നു. എന്നിട്ട് ഈശോ കൂട്ടിച്ചേർത്തു, ഈ ലോകം തരുന്നത് പോലെയല്ല. അതായത് കോംപ്രമൈസുകളുടെ സമാധാനമല്ല, പാപത്തിൽ എല്ലാവരും സന്തോഷിക്കുന്ന ആ സമാധാനമല്ല. ഞാൻ നിങ്ങൾക്ക് സമാധാനം തരുന്നു, എന്നാൽ ഈ ലോകം തരുന്നത് പോലെയല്ല. പ്രിയപ്പെട്ടവരെ, ഈശോ തരുന്ന സമാധാനം ഈ ലോകം തരുന്ന സമാധാനത്തിൽ വ്യത്യസ്തമാണ്. അപ്പോൾ വിശ്വാസ അല്ലെങ്കിൽ മാനസാന്തര പ്രത്യുത്തരം എന്നു നമ്മൾ പറയുമ്പോൾ ദൈവഹിതപ്രകാരമുള്ള ഒരു അവസ്ഥയിലേക്ക് തന്നെ തന്നെയും തൻ്റെ കുടുംബത്തെയും സഭയെയും സമൂഹത്തെയും എത്താൻ നിർബന്ധിക്കുന്ന ഒരു അവസ്ഥയാണ്. അതാണ് ആ ചെറുപ്പക്കാരൻ വീട്ടിൽ ചെയ്തത്. അവരാദ്യം എതിർത്തു, അവർ ആകെ പ്രശ്നമായി, പിന്നെ സമാധാനമില്ല, 2 ദിവസത്തെ സമാധാനമില്ല. എന്നാലും അവൻ നമ്മളോട് മറുതല പറഞ്ഞല്ലോ, ഇങ്ങനെയൊക്കെയാണോ എന്നൊക്കെ പറഞ്ഞെങ്കിലും ഒടുവിൽ അവൻ പറഞ്ഞ് ബോധ്യപ്പെടുത്തി, അപ്പ നിങ്ങൾ ധ്യാനിച്ചു, നിങ്ങൾ ദൈവവചനം കേൾക്കുക, എന്നിട്ട് നമ്മൾ ഈ ചെയ്യുന്നത് ശരിയാണോ എന്ന് നിങ്ങൾ തന്നെ വിലയിരുത്തും. അങ്ങനെ അവർ ധ്യാനത്തിന് പോയി. അവര് തിരിച്ചു വന്ന, മോനെ നീ പറഞ്ഞത് ശരിയാണ്. കർത്താവിന്റെ വചനം നമ്മൾ മനസ്സിലാക്കുമ്പോഴാണ് നമ്മുടെ തെറ്റുകളും കുറ്റങ്ങളും നമുക്ക് ബോധ്യപ്പെടുന്നത്, ശരിയായ സമാധാനം എന്ത് എന്ന് നമുക്ക് മനസ്സിലാവുന്നത്. നീ പറഞ്ഞത് ശരിയാണ്. നോക്കൂ പ്രിയപ്പെട്ടവരെ, അവൻ ഒരുത്തൻ അവിടെ എടങ്കോലിട്ട് നിന്നതുകൊണ്ട്, അങ്ങനെയാണല്ലോ നമ്മൾ പലപ്പോഴും പറയുന്നത്, ഒരുത്തൻ മൂരാച്ചിയെ പോലെ നിന്നതുകൊണ്ട്, ഒരുത്തൻ ദൈവഹിതത്തിനു വേണ്ടി ഉറച്ച് നിന്നതുകൊണ്ട് ആ കുടുംബത്തിൽ മാനസാന്തരമുണ്ടായി, മാനസാന്തര പ്രത്യുത്തരം ഉണ്ടായി. അതുകൊണ്ട് നമുക്ക് നമ്മുടെ വ്യക്തിപരമായ മാനസാന്തരം മാത്രമല്ല, നമ്മുടെ കുടുംബത്തിലെ മാനസാന്തരത്തിന് ഒരു പക്ഷെ അല്പം ബുദ്ധിമുട്ടുകളൊക്കെ സഹിക്കേണ്ടി വന്നേക്കാം. ഒരു പക്ഷെ മറ്റുള്ളവരുടെ, കുടുംബത്തിലുള്ള മറ്റുള്ളവരുടെ ആ രീതിക്കും ശൈലിക്കും ഒക്കെ വിരുദ്ധമായി ചിലപ്പോഴെങ്കിലും നിൽക്കേണ്ടി വന്നേക്കാം. പക്ഷെ അതൊന്നും ഒരിക്കലും ഒരു വയലൻസിന്റെ രീതിയല്ല, മറിച്ച് ഒരു പ്രവാചകന്റെ രീതിയാണ്. പ്രവാചകൻ സ്നേഹത്തോടെ ശാസിക്കും. പ്രവാചകൻ പാപത്തിൽ പങ്കു പറ്റില്ല. പ്രവാചകൻ ദൈവത്തിന്റെ സ്വരമായി അവിടെ മുഴങ്ങിക്കൊണ്ടേയിരിക്കും. അതാണ് മാനസാന്തര പ്രത്യുത്തരം കുടുംബത്തിൽ എന്നുള്ളതിന് നമുക്ക് ഒരു കൃത്യമായ സന്ദേശമായി സ്വീകരിക്കേണ്ടത്. ഇനി നോക്കണം, നമ്മള് മാനസാന്തര പ്രത്യുത്തരത്തെ കുറിച്ച് പറയും. നമ്മള് ഉദാഹരണത്തിന് കൊച്ചി, ഫോർട്ട് കൊച്ചി അറിയാലോ. ഫോർട്ട് കൊച്ചി ജനുവരി 1 എന്നൊക്കെ പറഞ്ഞ വലിയ സംഭവമാണ്. പപ്പാഞ്ഞി കത്തിക്കലൊക്കെ നിങ്ങൾ കണ്ടു കാണും ടിവിയിലും പത്രത്തിലൊക്കെ. ഇതുപോലെ തന്നെയുള്ള ഒരു കേന്ദ്രമാണ് ഗോവ. ഈ രണ്ടിടത്താണ് ഇത് വലിയ സംഭവമായിട്ട് ഉള്ളത്. ഇപ്പൊ പലയിടത്തുമൊക്കെ വന്നുകൊണ്ടിരിക്കും. പക്ഷെ ശരിക്കും ചരിത്രപരമായി ഈ രണ്ടിടത്താണ് ഇത് ശക്തിപ്പെട്ടത്. കാരണം എന്താണെന്നറിയാവോ? കാരണം ഇവിടെ രണ്ടിടത്തുമാണ് പോർച്ചുഗീസുകാരുണ്ടായിരുന്നത്. അപ്പോ പോർച്ചുഗീസുകാരുടെ ആ ഒരു സംസ്കാരം, അതിലാണ് ഈ ഒരു രീതിക്ക് പുതുവർഷത്തിന് ഇങ്ങനെ ഈ പപ്പാഞ്ഞി കത്തിക്കണ ഏർപ്പാടൊക്കെ ഉണ്ടായത്. ഒന്നോർത്താൽ അത് ശരിക്കും ബിബ്ലിക്കലാണ്, ക്രൈസ്തവമാണ്. നിങ്ങൾ പഴയ മനുഷ്യനെ ഉരിഞ്ഞു മാറ്റി പുതിയ മനുഷ്യനെ ധരിക്കുവിൻ. പഴയ മനുഷ്യനെ ഉരിഞ്ഞു മാറ്റും. ഉരിഞ്ഞു മാറ്റിയിട്ട് അങ്ങനെ തന്നെ നിന്നാ പോരാ. അങ്ങനെ നിൽക്കുന്ന അയ്യേ നാണക്കേടാ. മറിച്ച് പുതിയ മനുഷ്യനെ ധരിക്കണം. പുതിയ മനുഷ്യൻ എന്നാൽ യേശു ക്രിസ്തുവാണ്. ക്രിസ്തുവിനെ ധരിക്കുവിൻ, ക്രിസ്തുവിനെ ധരിക്കുവിൻ. അതാണ് മാനസാന്തര പ്രത്യുത്തരം. അപ്പോഴ് ചിലരെങ്കിലും വിചാരിക്കും, ഓക്കെ, ഞാൻ പോയി ധ്യാനത്തിനൊക്കെ കൂടി, ഞാൻ മാനസാന്തരപ്പെട്ടു, ഞാൻ ദേ കുടി നിർത്തി, ദേ ഞാൻ പോയി തിരിച്ചു വന്നു, ഞാൻ ദേ ഇനി ഏഷണി പറച്ചില്ല ഇല്ല, ഞാൻ ധ്യാനമൊക്കെ കഴിഞ്ഞു വന്നിരിക്കുകയാണ്, ദാ ഇനി കളവില്ല, അത്രയും ആയാൽ, കളവില്ലാതെ ജീവിച്ചാൽ, ഏഷണി പറയാതെ ജീവിച്ചാൽ, അല്ലെങ്കിൽ കള്ളം പറയാതെ ജീവിച്ചാൽ മാനസാന്തര ജീവിതമാകുമോ? വല്ലാത്തൊരു ചോദ്യമാണ്. അങ്ങനെ ജീവിച്ചാൽ മാനസാന്തരം ശരിയാണല്ലോ വെച്ചാൽ മാനസാന്തരമായില്ലേ? എഫേസോസുകാർക്കുള്ള ലേഖനം എന്ത് പറയുന്നു നോക്കി. എഫേസോസുകാർക്കുള്ള ലേഖനം 4-ാം അധ്യായത്തില് നമ്മൾ കാണുകയാണ്. നോക്കണം, 25-ാമത്തെ വാക്യം. 25-ാമത്തെ വാക്യത്തിൽ നമ്മൾ വായിക്കുന്നു, അതിനാൽ വ്യാജം വെടിഞ്ഞ്, ഞാൻ നേരത്തെ പറഞ്ഞ പുതിയ മനുഷ്യനെ ധരിക്കും എന്നുള്ള തൊട്ടു മുമ്പിലുള്ള വാക്യത്തിലുണ്ട് കേട്ടോ, അവിടെ കൃത്യമായിട്ടുണ്ട്, നിങ്ങളൊന്ന് വായിച്ചു നോക്കിക്കോളൂ. 22 മുതലുള്ള വാക്യങ്ങൾ, 22 മുതൽ ആരെങ്കിലും ഒരാൾ വായിക്കാമോ? എഫേസോസ് 4:22 വായിക്കാമോ? ബൈബിൾ കയ്യിലുണ്ടോ? എഫേസോസ് 4:22. നിങ്ങളുടെ പഴയ ജീവിത രീതി,
നിങ്ങളുടെ പഴയ ജീവിത രീതിയിൽ നിന്നും രൂപം കൊണ്ട വഞ്ചന നിറഞ്ഞ ആസക്തികളാൽ കലുഷിതനായ പഴയ മനുഷ്യനെ ദൂരെ എറിയുവിൻ.
പഴയ മനുഷ്യനെ ദൂരെ എറിയും. പിന്നെയോ
നിങ്ങൾ മനസ്സിന്റെ ചൈതന്യത്താൽ നവീകരിക്കപ്പെടട്ടെ.
അതാണ് മാനസാന്തരം. അപ്പോ നിങ്ങൾ മനസ്സിന്റെ ചൈതന്യത്താൽ നവീകരിക്കപ്പെടട്ടെ. പക്ഷെ അപ്പോ എന്ത് സംഭവിക്കും? ശരിക്കും മാനസാന്തരം ഉണ്ടാകുമ്പോ എന്ത് സംഭവിക്കും? അതാണ് 24. 24.
യഥാർത്ഥമായ വിശുദ്ധിയിലും നീതിയിലും ദൈവത്തിന്റെ സാദൃശ്യത്തിൽ സൃഷ്ടിക്കപ്പെട്ട പുതിയ മനുഷ്യനെ നിങ്ങൾ ധരിക്കുവിൻ.
അതാണ്. അപ്പൊ പഴയ മനുഷ്യനെ ദൂരെ എറിഞ്ഞത് കൊണ്ട് മാത്രം മാനസാന്തരം പൂർണ്ണമാകുന്നില്ല. യേശു ക്രിസ്തുവിനെ ധരിക്കണം. അഥവാ നമ്മിലെ വിശുദ്ധിയിലും നീതിയിലും സൃഷ്ടിക്കപ്പെട്ട പുതിയ മനുഷ്യനെ ധരിക്കണം. നോക്കൂ, അപ്പോ ഒരാള് നുണ പറയുന്ന ഒരാൾ വായെടുത്താൽ നുണയേ പറയും. അത് മാത്രമല്ല, അദ്ദേഹത്തിന് ഈ നുണയും ഏഷണിയൊക്കെ പറഞ്ഞ് ഫലിപ്പിക്കാൻ വലിയ കപ്പാസിറ്റി ഉണ്ട്. തീ കൊളുത്തി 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 അങ്ങോട്ട് പോവും. അപ്പോ അങ്ങനെയുള്ള ഒരാൾ 25-ാം വാക്യം ഒന്ന് വായിക്കാമോ?
അതിനാൽ വ്യാജം വെടിഞ്ഞ് എല്ലാവരും തങ്ങളുടെ അയൽക്കാരോട് സത്യം സംസാരിക്കണം. കാരണം ഒരേ ശരീരത്തിന്റെ അവയവങ്ങളാണ്.
കണ്ടോ, ശരി, അപ്പൊ നോക്കുക, വ്യാജം വെടിയണം. പക്ഷെ വ്യാജം വെടിഞ്ഞാൽ മാത്രം മതിയോ? അത് മാനസാന്തര ജീവിതമാകുമോ? ഇല്ല. വ്യാജം വെടിഞ്ഞാൽ പോരാ, പിന്നെ എന്ത് വേണം? സത്യം സംസാരിക്കണം. അപ്പൊ വ്യാജം വെടിയുക എന്നുള്ള നെഗറ്റീവ് പ്രോസസ്സ് കഴുകി കളയല് അല്ലെങ്കിൽ ഇല്ലാതെ ഒഴിവാക്കല് അതുമാത്രം പോരാ, പോസിറ്റീവായി ആർജവത്വത്തോടെ സത്യം പറയണം. ഇനി നിങ്ങൾ നോക്കുക, 28-ല് മോഷ്ടാവ് ഇനിമേൽ മോഷ്ടിക്കരുത്. അപ്പോ ഒരു മോഷ്ടാവ് ഇനിമേൽ മോഷ്ടിക്കില്ല എന്ന് തീരുമാനിക്കുന്നു. അങ്ങനെ അയാൾ മോഷണം നടത്താതെ ജീവിക്കുന്നു. അയാളുടെ മാനസാന്തരം പൂർണ്ണമായോ? തിരുവചനം അനുസരിച്ച് അയാൾ എന്തുകൂടി ചെയ്യണം? അവൻ ഇല്ലാത്തവനുമായി പങ്കുവയ്ക്കാൻ എന്തെങ്കിലും സമ്പാദിക്കുന്നതിന് വേണ്ടി സ്വന്തം കൈകൾ കൊണ്ട് മാന്യമായ ജോലി ചെയ്യട്ടെ. അപ്പോ കളവ് നിർത്തിയാൽ പോരാ, അധ്വാനം ആരംഭിക്കണം. ഇനി അധ്വാനം ആരംഭിച്ചാൽ പോരാ, അതിന്റെ ഫലം കൊണ്ട് എന്ത് ചെയ്യണം? ദരിദ്രരുമായി പങ്കുവയ്ക്കണം, ഇല്ലാത്തവനുമായി പങ്കുവയ്ക്കണം. കാരണം ഒരു മോഷ്ടാവിന്റെ മാനസാന്തര പ്രത്യുത്തരത്തിന്റെ വഴികളാണ് നമ്മൾ ഈ കാണുന്നത്. ഇങ്ങനെ നെഗറ്റിവിറ്റി ഒഴിവാക്കിയാൽ മാത്രം പോരാ, പോസിറ്റിവിറ്റി സ്വന്തമാക്കുകയും ചെയ്യുന്ന ഏർപ്പാടാണ് മാനസാന്തര ജീവിതം. നോക്ക്, അടുത്തത് 29-ാം വാക്യം, നിങ്ങളുടെ അധരങ്ങളിൽ നിന്ന് തിന്മയുടെ വാക്കുകൾ പുറപ്പെടാതിരിക്കട്ടെ. ചിലര് വാ തുറന്നാൽ മോശം വർത്തമാനം, തെറി പറയുന്ന മനുഷ്യര്, അല്ലെങ്കിൽ പരദൂഷണം പറയുന്ന മനുഷ്യര്, നെഗറ്റീവ് മാത്രം പറയുന്ന മനുഷ്യര്, അവരെന്ത് ചെയ്യണം? നിങ്ങളുടെ അധരങ്ങളിൽ നിന്ന് തിന്മയുടെ വാക്കുകൾ പുറപ്പെടാതിരിക്കട്ടെ. പിന്നെയോ കേൾവിക്കാർക്ക് ആത്മീയ ചൈതന്യം പ്രദാനം ചെയ്യുന്നതിനായി അവരുടെ ഉന്നതിക്കുതകും വിധം നല്ല കാര്യങ്ങൾ സന്ദർഭമനുസരിച്ച് സംസാരിക്കുവിൻ. അപ്പോ മോശം വാക്കുകൾ പറയാതിരുന്നാ പോരാ, മറിച്ച് നല്ല വാക്കുകൾ സംസാരിക്കണം, നല്ല വിശേഷം, സുവിശേഷം പറയണം. ഇങ്ങനെ വളരെ ഭംഗിയായി ഇവിടെ നോക്ക്, നാലാം വാക്യത്തില്, 5-ാം അധ്യായം 4-ാം വാക്യം, മ്ലേച്ഛതയും വ്യർത്ഥഭാഷണവും ചാബല്യവും നമുക്ക് യോജിച്ചതല്ല. അപ്പോ അത് ഒഴിവാക്കിയാൽ മാനസാന്തര ജീവിതമാകുമോ?
തീർന്നില്ല, അത് പൂർത്തിയാകാൻ ഒരു കാര്യം കൂടിയുണ്ട്. എന്താ? പകരം കൃതജ്ഞതാ സ്തോത്രമാണ് ഉചിതം. അപ്പോഴേ വ്യർത്ഥഭാഷണവും ചാബല്യവും ഒഴിവാക്കിയാൽ മാത്രം പോരാ, മറിച്ച് അവിടെ എന്ത് കൊണ്ടുവരണം? ദൈവസ്തുതി കൊണ്ടുവരണം, കൃതജ്ഞതാ സ്തോത്രം കൊണ്ടുവരണം. പ്രിയപ്പെട്ടവരെ, കുടുംബത്തിലെ മാനസാന്തര ജീവിതത്തെക്കുറിച്ച് നമ്മൾ വളരെ ചുരുക്കി പെട്ടെന്ന് കാണുകയായിരുന്നു. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ കുടുംബം കർത്താവായ യേശു ക്രിസ്തുവിന്റെ ഹിതമനുസരിച്ച് ജീവിക്കുന്ന കുടുംബമാകട്ടെ. അവിടെ നന്മ കളിയാടട്ടെ, സകല തിന്മകളും ദൂരെ അകലട്ടെ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ.
തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ.
ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ.
ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ.
പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. കർത്താവ് നിങ്ങളോടുകൂടെ.
അങ്ങേ ആത്മാവോടും കൂടെ.
സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
ആമേൻ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.